ബിഗ് ബോസ് മലയാളം സീസൺ 7 ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് അനുമോളുടെ ദേഹത്തേക്ക് ആ ബെഡിലേക്കൊക്കെ വെള്ളം കോരി ഒഴിക്കുന്നതിന്റെ ഒരു പ്രൊമോ നമ്മൾ കണ്ടിരുന്നു. ആ പ്രൊമോയിൽ കണ്ട കാര്യങ്ങൾ ഇപ്പോൾ ലൈവിൽ അങ്ങോട്ട് പൂർത്തിയായതേ ഉള്ളൂ. എന്തായിരുന്നു അവിടെ സംഭവിച്ചത്? രാവിലത്തെ ടാസ്ക് ഒക്കെ കഴിഞ്ഞിട്ട് ആൾക്കാർ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് ഓരോരുത്തർ വന്ന് അവരവരുടെ കിടക്കകളിൽ കിടക്കുകയാണ്. സാബുമാൻ കിടപ്പുണ്ട്, ഷാനവാസ് കിടപ്പുണ്ട്, ആദിലയും നൂറയും മേക്കപ്പ് ഏറിയയിൽ പോയി പുതച്ചു മൂടി കിടപ്പുണ്ട്. അതുപോലെ തന്നെ അനുമോള് തന്റെ ബെഡിലും വന്ന് കിടക്കുകയാണ്. ഈ സമയത്ത് ക്യാപ്റ്റൻ ആര്യൻ വന്നിട്ട് ആൾക്കാരെ ഉറങ്ങാതിരിക്കുവാൻ വേണ്ടി ഓരോരുത്തരെ വിളിച്ചുണർത്തുന്നുണ്ട്. അപ്പൊ ഷാനവാസ് ഉറക്കത്തിൽ തന്നെയാണ്. ഷാനവാസിനെ ഉണർത്തുന്നു. ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഞാനിവിടെ ക്ഷീണമായതുകൊണ്ട് കിടക്കുകയാണ്. അനുമോളുടെ അടുക്കൽ ചെല്ലുമ്പോൾ അനുമോളും പറയുന്നുണ്ട്, ഞാൻ ഉറങ്ങുന്നൊന്നുമില്ല, ഞാൻ പുതച്ച് കിടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഓരോരുത്തർ കിടക്കുകയാണ്. ഇയാൾ അവിടുന്ന് മടങ്ങി പോകുന്നുണ്ട്. മടങ്ങി ആര്യൻ പോകുന്ന വഴിക്ക് നെവിൻ ഉറക്കത്തിലാണ്. അവിടെ സോഫയിൽ കിടന്നുകൊണ്ട് ഉറങ്ങുകയാണ്. നെവിനെ തട്ടി ഉണർത്തുന്നുണ്ട്. തട്ടി ഉണർത്തിയതിനു ശേഷം നെവിനെ ജാക്കി വെച്ച് ബെഡ്റൂമിലേക്ക് ഇയാൾ കൊണ്ടുപോവുകയാണ്. ലൈവ് കണ്ടവർക്കറിയാം. ബെഡ്റൂമിൽ ചെല്ലുന്ന സമയത്ത് ഷാനവാസ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ തന്നെ സാബുമാൻ പുതപ്പിട്ട് മൂടി കിടന്നു കിടന്നില്ല എന്നുള്ള രീതിയിൽ ഒരുമാതിരി ഏങ്കോണിച്ച കിടപ്പ് അവിടെ കിടപ്പുണ്ട്. അനുമോളും പുതച്ച് കിടക്കുകയാണ്. അനുമോൾ ഉറങ്ങിയിട്ടില്ല. അനുമോളുടെ അടുക്കലേക്ക് ഇയാൾ പോകുന്നു. അനുമോളെ വിളിക്കുന്നു. അനുമോൾ ആ സമയത്ത് പറയുന്നുണ്ട്, നീ പോയി നിന്റെ പാട് നോക്ക്, ഞാൻ എന്റെ കട്ടിലാണ് കിടക്കുന്നത്. അപ്പോൾ അവർ ഉറങ്ങുകയല്ല എന്നുള്ളത് വ്യക്തമാണ്. ഈ സമയത്ത് ആര്യൻ വീണ്ടും വരുന്നു. ആര്യനോട് പറയുന്നു, നീ പോയി വെള്ളം എടുത്തോണ്ട് വാ, ഞാനാണ് ഇവിടുത്തെ ക്യാപ്റ്റൻ. അങ്ങനെ ഇത് കേട്ടപാടെ ആര്യൻ വെള്ളമെടുക്കാൻ വേണ്ടി പോകുന്നു. ഈ വെള്ളവുമായിട്ട് അനുമോളുടെ അടുക്കൽ വന്ന് നിന്നുകൊണ്ട് അയാൾ സംസാരിക്കുകയാണ്. അവിടുത്തെ വിഷയം, അനുമോള് കട്ടിലിൽ നിന്നും എഴുന്നേൽക്കണം, കിടക്കാൻ പാടില്ല. ദേടെ അപ്പുറത്ത് പിറകിൽ രണ്ടാൾക്കാർ കിടക്കുന്നുണ്ട്, അവരെ ഒന്ന് എഴുന്നേൽപ്പിക്ക്. അവിടെ ചെന്നാൽ വിവരമറിയും. സാബുമാനും ഷാനവാസും കിടക്കുന്നത്. അവിടെ ചൊറിയാൻ ചെന്ന് കഴിഞ്ഞാൽ നല്ല ഒന്നാന്തര ഊക്ക് കിട്ടുമെന്നറിയാം. അതുകൊണ്ട് തന്നെ അനുമോൾക്കെതിരെ ഇത് പറ്റുള്ളൂ. അതുമാത്രവുമല്ല, കുറെ ദിവസം കൊണ്ട് അനുമോൾക്കെതിരെ മാത്രമാണ് അയാളുടെ ഓരോരോ പടപ്പുറപ്പാടുകളും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ലൈവിൽ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ. ഏതു നേരം എവിടെ നോക്കിയാലും അയാൾക്ക് ആകെപ്പാടെ എന്തെങ്കിലും പറയാനോ എന്തെങ്കിലും ചെയ്യാനോ ഉണ്ടെങ്കിൽ അത് അനുമോൾക്കെതിരെ മാത്രമേ ഉള്ളൂ. വേറെ ആരോടും അയാൾക്ക് പ്രശ്നമില്ല. അനുമോൾ എവിടെ ഇരുന്നാലും അവിടെ പോയി ചൊറിയും, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. എത്രമാത്രമാണ് ആൾക്കാർ സഹിക്കുന്നത്? എല്ലാ ക്ഷമയ്ക്കും ഒരു പരിധിയൊക്കെ ഇല്ലേ? ഇപ്പോൾ കിടക്കയിൽ കിടക്കുന്ന അനുമോൾ എഴുന്നേൽക്കണം. അവൾ പിന്നീട് ആൾക്കാരോട് പറയുന്നുണ്ട്, ഞാൻ പീരീഡ്സ് ആയി ഇവിടെ കിടക്കുകയാണ്, എനിക്ക് അതിന്റെ വേദനയും അസ്വസ്ഥതയുമുണ്ട്. നെവർ മൈൻഡ്, ഇവൻ എഴുന്നേറ്റേ പറ്റുള്ളൂ. അവസാനം ഇവൻ ഇവന്റെ കയ്യിലിരുന്ന ഗ്ലാസ്സിനകത്തുനിന്ന് വെള്ളമെടുത്ത് മുഖത്ത് കുടഞ്ഞു. പെട്ടെന്ന് അനുമോൾ ചാടി എഴുന്നേറ്റു. ആ ഗ്ലാസ്സിൽ കയറി പിടിച്ചു. ആ ഗ്ലാസ്സിലെ വെള്ളം അവിടെ തൂകി പോകുന്നുണ്ട്. ആ വെള്ളം തിരിച്ചു ഇവന്റെ ദേഹത്തേക്ക് ഒഴിക്കാൻ വേണ്ടിയാണ് അനുമോൾ ശ്രമിക്കുന്നത്. എന്നാൽ അത് പറ്റാതെ വന്നപ്പോൾ താൻ കുടിക്കാൻ കൊണ്ടുവച്ചിരുന്ന തന്റെ ബോട്ടിലെ വെള്ളമെടുത്ത് അയാളുടെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉടൻ തന്നെ ചാടിത്തുള്ളി ഇവൻ അടുക്കളയിലേക്ക് പോകുന്നു. അവിടെ ചെന്നിട്ട് ഒരു വലിയ പാത്രത്തിൽ കുറച്ചധികം വെള്ളം എടുത്തു കൊണ്ടുവരുന്നു. അനുമോളുടെ ബെഡിലേക്ക് ഒഴിക്കുകയാണ്. ഇതാണ് അവിടെ നടന്ന സംഭവം. തുടർന്ന് അവിടെ വലിയ പ്രശ്നമാവുകയാണ്.
വലിയ രസം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രശ്നങ്ങളുടെ എല്ലാം അവസാനം എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ട വ്യക്തിത്വത്തിന്റെ ഉടമയും പ്രശ്നക്കാരിയും ഭൂമിയിൽ ഏറ്റവും കൊള്ളരുതാത്ത സ്ത്രീയുമായി അനുമോൾ ചിത്രീകരിക്കപ്പെടുകയാണ്. എന്ന് വെച്ചാൽ അനുമോൾ അർഹിച്ചതാണ് ഇപ്പോൾ മേടിച്ചു കൂട്ടിയിരിക്കുന്നത്. നെവിനാണ് 100% പെർഫെക്റ്റ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കുകയാണ്. ആ സമയത്ത് ഷാനവാസ് വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് അവളുടെ മുഖത്ത് വെള്ളമൊഴിച്ചത്? അവൾ ഉറങ്ങിയിട്ടില്ലല്ലോ, അവൾ നീയുമായിട്ട് സംസാരിക്കുകയല്ലേ? ഉറങ്ങാതെ കിടക്കുന്ന ഒരു വ്യക്തിയുടെ മുഖത്ത് എന്തിനാണ് വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചത്? ആ ചോദ്യത്തിന് മറുപടിയില്ല. ആ സമയത്ത് അവൾ ദേ എൻ്റെ പുറത്തേക്ക് വെള്ളം ഒഴിച്ചു, ഇതാണ് അവൾ പറയുന്നത്. നിന്റെ പുറത്ത് എന്തിനാണ് വെള്ളം ഒഴിച്ചത്? അത് ഞാനൊന്ന് സ്പ്രിങ്കിൾ ചെയ്തതേ ഉള്ളൂ. എന്തിനാണ് സ്പ്രിങ്കിൾ ചെയ്യുന്നത്? പകൽ സമയത്ത് കിടന്നുറങ്ങുമ്പോൾ ക്യാപ്റ്റന്മാർ വന്ന് ചിലപ്പോൾ ചെയ്യാറുണ്ടതൊക്കെ. പക്ഷേ ഉറങ്ങാത്തൊരു വ്യക്തി, നീയുമായിട്ട് കാര്യം പറഞ്ഞു കിടക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ മുഖത്ത് എന്തിനാണ് നീ വെള്ളം ഒഴിച്ചത്? ആ ചോദ്യത്തിന് മറുപടിയില്ല. അപ്പോൾ തിരിച്ചു പറയുന്നത് അവൾ എന്നെ മാന്തി. മാന്തിയത് എവിടെയാണ്? മാന്തി എന്ന് പറയുന്നതല്ലാതെ ആ മാന്തിയതൊന്ന് കാണിക്ക്, പുറത്തു പിടിച്ച് ഞെക്കി ഉടച്ചു എന്നൊക്കെയുള്ള രീതിയിൽ അയാൾ സംസാരിക്കുന്നുണ്ട്. അല്ല, അങ്ങനെ സംഭവിച്ചെന്നിരിക്കട്ടെ, മാന്തി ഇയാളുടെ പുറത്ത് പിടിച്ച് ഞെക്കി ഉടച്ച് അവിടുത്തെ മാംസം വലിച്ചു പറിച്ചെടുത്തു. ഓക്കെ, അത്രയും വരെ നമുക്ക് സമ്മതിക്കാം. പക്ഷേ അത് എന്തുകൊണ്ടാണ്? ആ പെൺകുട്ടി അവിടെ പുതപ്പിട്ട് മൂടി അവളുടെ കട്ടിലിൽ കിടക്കുകയാണ്. അവിടേക്ക് അതിക്രമം കാണിക്കാൻ വേണ്ടി നീ ചെന്നതല്ലേ? പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടു എന്ന് കുഞ്ചൻ നമ്പ്യാർ തന്റെ ഒരു കവിതയ്ക്കകത്ത് കംസനെ പരിഹസിച്ചുകൊണ്ട് പരാമർശിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീയാണ് എന്നുള്ള പരിഗണന കൊടുക്കാതെ അവർക്കെതിരെ മാത്രം നിരന്തരം ഇയാൾ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പേഴ്സണൽ സ്പേസിലേക്ക് എല്ലായ്പ്പോഴും അതിക്രമിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ആ വീട്ടിൽ പല ആൾക്കാർക്കും, അതായത് സ്ഥാനത്തും അസ്ഥാനത്തും എല്ലാം കയറി ന്യായങ്ങൾ പറയാൻ വരുന്ന പല ആൾക്കാർക്കും ഒന്നും തോന്നുന്നില്ല. ആര്യൻ വെളുപ്പിക്കാൻ വരുന്നു, അക്ബർ ഭയങ്കരമായിട്ട് ഇതിനെ വളച്ചൊടിച്ച് വേറൊരു രീതിയിലാക്കുവാൻ വരുന്നു. ഈ മനുഷ്യനോടൊക്കെ നമ്മുടെ മനസ്സിനകത്ത് അല്പമെങ്കിലും ഒരു താല്പര്യമുണ്ടെങ്കിൽ അതുകൂടി കളയുകയാണ്. ഇവിടെ വളരെ വ്യക്തമാണ് എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത്. ഇല്ല, ഇയാളത് കണ്ടിട്ടില്ല. അക്ബർ അത് കണ്ടില്ലെങ്കിൽ അവിടെ സംഭവിച്ച കാര്യം എന്താണെന്ന് വളരെ കൃത്യമായിട്ട് ഓരോരുത്തർ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ അക്ബർ അപ്പോഴും പറയുന്നത്, നമ്മൾ സാധാരണ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ആൾക്കാരുടെ മുഖത്ത് വെള്ളം തളിക്കുമല്ലോ, അങ്ങനെ അത് തളിച്ചപ്പോൾ എന്തിനാണ് അവന്റെ പുറത്തേക്ക് വെള്ളം കോരിയൊഴിച്ചത്? എടാ പൊട്ട, ഇവിടെ അവൾ ഉറങ്ങിക്കിടക്കുകയല്ലായിരുന്നു, അവൾ അവളുടെ കട്ടിലിൽ വെറുതെ കിടക്കുകയാണ്. ആ കട്ടിൽ നിന്നും അവളെ എഴുന്നേൽപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഷാനവാസിനെ എഴുന്നേൽപ്പിക്കുന്നില്ല? എന്തുകൊണ്ട് സാബുമാനെ എഴുന്നേൽപ്പിക്കുന്നില്ല? അനുമോളെ തന്നെ എഴുന്നേൽപ്പിക്കണമെന്നെന്താണ് ഇത്ര നിർബന്ധം? അപ്പൊ അതിന്റെ പിൻപിൽ വേറെ അജണ്ടയല്ലേ ഉള്ളത്? ആ ഒരു സംഭവത്തിലെ തെറ്റുകാരൻ നെവിനാണെന്ന് എല്ലാവർക്കും വ്യക്തമായിരിക്കെ അതിനെ വളരെ കൃത്യമായി വളച്ചൊടിച്ച് നെവിനെ വെളുപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും അനുമോളെ കുറ്റക്കാരിയാക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുകയാണ് ഇതിന്റെ നടുവിൽ നിന്നുകൊണ്ട് ചെയ്യുന്നത് അക്ബർ. ഷാനവാസ് ഉള്ള കാര്യം മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്. ഷാനവാസിനോട് മറുപടിയില്ല. ഷാനവാസിനോട് തട്ടിക്കയറാൻ ചെല്ലുന്നില്ല. കാരണം അതവിടെ നടക്കില്ല എന്ന് ഇവന്മാർക്കൊക്കെ നന്നായിട്ടറിയാം.
തുടർന്ന് അനീഷ് വരുന്നുണ്ട്. അനീഷിനെ മിണ്ടാതാക്കാൻ ശ്രമിക്കുന്നു. ആര്യൻ പറയുകയാണ്, അത് അവർ തമ്മിലുള്ള പ്രശ്നമാണ്, ചേട്ടൻ എന്തിനാണ് അതിനകത്ത് ഇടപെടാൻ വേണ്ടി പോകുന്നത്? അപ്പോൾ അനീഷ് പറയുകയാണ്, ഇതൊരു വീടാണ്, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾക്കകത്ത് സംസാരിക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട്. അപ്പോൾ അനീഷിന്റെ വായടപ്പിക്കുവാൻ വേണ്ടി ആര്യൻ പറയുകയാണ്, ചേട്ടാ അവർ തമ്മിൽ കുറെ നാളുകളായിട്ട് പ്രശ്നമുണ്ട്, അവൻ എന്തോ വലിയ ഫ്രസ്ട്രേഷൻ ഉണ്ട്, അവർ തമ്മിൽ സംസാരിച്ച ആ ഫ്രസ്ട്രേഷൻ അങ്ങ് തീരുന്നെങ്കിൽ തീരട്ടെ. അല്ല, അവന് വലിയൊരു ഫ്രസ്ട്രേഷൻ ഉണ്ട്, അവന് ചിലപ്പോൾ അടി കൊടുത്തിട്ടേ ഈ ഫ്രസ്ട്രേഷൻ തീരത്തുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ചങ്ങ് തീർക്കട്ടെ, അല്ലെങ്കിൽ കൊന്നാലേ ഈ ഫ്രസ്ട്രേഷൻ മാറത്തുള്ളെങ്കിൽ അങ്ങ് കൊല്ലട്ടെ എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ആര്യൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അവനാണ് എന്റെ ദേഹത്തൊഴിക്കാൻ വെള്ളം എടുത്തുകൊണ്ട് കൊടുത്തത്, എന്നിട്ടാണ് അവൻ അവിടെ ഇരുന്നുകൊണ്ട് ന്യായം പറയുന്നത് എന്ന്. ഇത്രയും വലിയൊരു താന്തോന്നിത്തരം, ഇത്രയും വലിയൊരു പോക്കൃത്തരം അവിടെ കാണിച്ചതിന് ശേഷം അവൻ വീണ്ടും ആ കിടക്കക്കരികിൽ വന്നിരുന്നു കൊണ്ട് പിന്നെയും വെല്ലുവിളിക്കുകയാണ്. അനുമോളെ ഏറ്റവും വൃത്തികെട്ട സ്ത്രീയായി, വെറും മോശം ക്യാരക്ടറിന്റെ ഉടമയായി ചിത്രീകരിച്ചുകൊണ്ട് അയാൾ നിരന്തരമായി സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അനുമോൾക്ക് കൃത്യമായിട്ട് ഇതിനൊന്നും മറുപടി പറയാൻ അറിയില്ല, ഇതുപോലുള്ള വാചക കസരത്തൊന്നും പുള്ളിക്കാരിക്കില്ല. അതുകൊണ്ട് കേൾക്കുന്നതിന് വ്യക്തമായിട്ടുള്ള തിരിച്ചുള്ള മറുപടി അവർക്ക് കൊടുക്കുവാൻ കഴിയുന്നില്ല. അത് മുതലെടുത്തുകൊണ്ട് തന്നെ നിലയ്ക്കാതെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒറ്റൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവൻ അവിടെ ഇരുന്ന് പട്ടി മോങ്ങുന്നത് പോലെ മോങ്ങും. അങ്ങനെ മോങ്ങിയിട്ടുണ്ട്. അനുമോൾ പറയുന്നുണ്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്ന്. പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവനവിടെ നിൽക്കാൻ പറ്റില്ല. ഷാനവാസ് ഒരു കാര്യം പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ആ വീട്ടിലുള്ള ഏതാണുങ്ങളുടെ മേലുണ്ട് ഇയാൾ കൈവെക്കാത്തത്? ഈ നാറിയെ കൊണ്ട് ആ വീട്ടിൽ ആരാണ് പൊറുതി മുട്ടിയിട്ടില്ലാത്തത്? അതൊരു വലിയ ചർച്ചാ വിഷയമായപ്പോൾ ഓരോരുത്തരും വന്ന് പറഞ്ഞു, എന്നെ അങ്ങനെ തൊട്ടിട്ടുണ്ട്, എന്നെ അങ്ങനെ പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആണുങ്ങളെ ജാക്കി വെച്ച് ജാക്കി വെച്ച് നടക്കുന്ന അങ്ങേയറ്റം വൃത്തികെട്ട ആണും പെണ്ണും കെട്ടവനാണവൻ. അതവന്റെ മുഖത്ത് നോക്കി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ കൂടുതൽ സംസാരിക്കാൻ വരില്ല. പക്ഷേ അവരതിനെക്കുറിച്ച് പറയാതിരുന്നത് അവരുടെ മാന്യത. എനിക്കിവിടെ വലിയ സങ്കടം തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ആദിലയും നൂറയും അവരുടെ ആ ഇരിപ്പ് മൗനമായി നോക്കിയിരിക്കുകയാണ്. അവരുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. ആ ബെസ്റ്റ് ഫ്രണ്ടാണ് ആക്രമിക്കപ്പെടുന്നത്. അവർക്കറിയാം പോക്കൃത്തരമാണ് ഇവൻ ഈ കാണിച്ചു കൂട്ടുന്നതെന്ന്. പക്ഷെ അത് കണ്ടിട്ട് മൗനമായിട്ടെല്ലാം നോക്കിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അത് അവരുടെ കാര്യം, അതിനകത്ത് എന്തിനാണ് നമ്മൾ വെറുതെ പോയി ഇടപെടുന്നത്? അവരായി അവരുടെ പാടായി. അല്ല, നിങ്ങളൊക്കെ തന്നെയല്ലേ പറയുന്നത് ഈ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങൾക്കകത്തും ഇടപെടണമെന്നും ഈ വീട് ഇതൊരു കുടുംബമാണ്, ഇവിടെ താമസിക്കുന്നവർ ഉണ്ടാക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കകത്തും എല്ലാവർക്കും ഇടപെടാം, സംസാരിക്കാമെന്നൊക്കെ. പക്ഷെ അനുമോളുടെ കാര്യം വരുമ്പോൾ മാത്രം നിങ്ങൾ സൈലന്റ് ആയി പോകുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ നിങ്ങൾ അവളുടെ ഫ്രണ്ട്ഷിപ്പ് വെച്ചുകൊണ്ട് മുതലെടുപ്പ് നടത്തുകയാണ്. അനുമോളുമായി നിങ്ങൾ കൂട്ടുകൂടുന്നതിന്റെ പിൻപിൽ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, വോട്ട് ബാങ്ക്. അനുമോളുടെ ആൾക്കാർ നിങ്ങൾക്ക് തരുന്ന സപ്പോർട്ട്, അതിനുവേണ്ടി മാത്രമാണ് നിങ്ങൾ അവരുടെ ചങ്ങാത്തം കൂടുന്നത്. യാതൊരു ഉളുപ്പുമില്ലാതെ ഒരുത്തൻ ഒരു സ്ത്രീയുടെ പിന്നാലെ തന്നെ നടക്കുകയാണ് 24 മണിക്കൂറും. അയാളുടെ വായിൽ നിന്ന് വരുന്ന ദുഷിച്ച വാക്കുകൾ മുഴുവൻ കേൾക്കണം. അയാൾക്കെതിരെ ഒന്നും പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള അതിക്രമങ്ങൾ നടക്കും, പലതരത്തിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടും. പൊറുതി മുട്ടുകയാണ്. ചില ദിവസങ്ങളായിട്ട് അനുമോള് പൊറുതി മുട്ടുകയാണ്. സഹിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അനുമോള് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, എനിക്കിങ്ങനെയാണെങ്കിൽ ഇവിടെ തുടരാൻ പറ്റില്ല, എനിക്ക് പുറത്തു പോകണം. അത്രമാത്രം അവരെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ല, ഇതിനൊക്കെ ഇവന് ആരാണ് അനുവാദം കൊടുത്തത്? എന്തധികാരത്തിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
എന്തെങ്കിലും വാക്കുകൾ സംസാരിക്കുന്നത് പോലെയല്ല ഒരു സ്ത്രീയുടെ പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ചു കയറി ചെല്ലുകയും അവർ കിടന്നുറങ്ങേണ്ട കിടക്കയിൽ വെള്ളമൊഴിക്കുകയും ചെയ്യുന്നത്. എന്നിട്ട് പറയുകയാണ്, ഞാൻ ഇവിടുത്തെ ക്യാപ്റ്റനാണ്, ഞാൻ പറയുന്നത് പോലെ നീ നിന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകുന്ന സമയം വരെ ഈ കിടക്കയിൽ ഇനി നീ കിടക്കില്ല എന്നുള്ള വെല്ലുവിളിയും. ഇത് കേൾക്കുന്ന പ്രേക്ഷകർ, ഇത് കാണുന്ന പ്രേക്ഷകർ പറ, ഇത് ഗെയിമാണോ? ഇങ്ങനെയാണോ ബിഗ് ബോസിൽ ഗെയിം കളിക്കേണ്ടത്? നിങ്ങൾക്ക് ഏതെല്ലാം മാർഗങ്ങളുണ്ട് അവിടെ ഗെയിം കളിക്കുവാൻ? ഇത്രമാത്രം ഒരു വ്യക്തി തരം താഴാൻ പാടില്ല. എത്ര അധപ്പതിച്ച നിലവാരത്തിലാണ് ഇയാൾ ജീവിക്കുന്നത്. അനുമോൾ അവിടെ തുറന്നു പറയുന്നൊരു കാര്യമുണ്ട്, ഇവനെ വളർത്തിയ ഇവന്റെ തന്തയുടെയും തള്ളയുടെയും കുഴപ്പമാണ്, തല്ലുകൊടുത്ത് വളർത്തിയിരുന്നെങ്കിൽ ഇവൻ ഇങ്ങനെ ആവില്ലായിരുന്നുവെന്ന്. ശരിക്കും നാടൻ ഭാഷയിൽ രസകരമായി പറയാറില്ലേ, മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണെന്ന്. അത് കാര്യമായിട്ടുണ്ട്. ഇവന് ജന്മം കൊടുത്ത് ഇവനെ ഈ രീതിയിൽ വളർത്തിക്കൊണ്ടുവന്ന ഇവന്റെ തന്തയുടെയും തള്ളയുടെയൊക്കെ കാരണത്താണ് ആദ്യം പൊട്ടിക്കേണ്ടത്. കാരണം ഇത് വളർത്തു ദോഷം തന്നെയാണ്. സഹജീവികളോട് കരുണയില്ലാത്ത, സ്നേഹം എന്തെന്നറിയാത്ത ഒരു വീട്ടിലാണ് താമസിക്കുന്നത് ഇത്രയും നാളുകളായി. മനുഷ്യത്വം എന്ന് പറയുന്നത് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത എൻ്റെ കൂടെ ജീവിക്കുന്ന വ്യക്തികൾ അത് മൃഗങ്ങളല്ല, അവരും മനുഷ്യരാണ് എന്നുള്ള ചിന്തയില്ലാതെ ഇത്രയും നിഷ്ഠൂരമായി സഹജീവികളോട് പെരുമാറുന്ന ഇവനെ എന്ത് വാക്കുകൊണ്ടാണ് വിശേഷിപ്പിക്കേണ്ടത്? തെമ്മാടിത്തരത്തിന് ഒരതിരൊക്കെയുണ്ട്. ബിഗ് ബോസ് ഇതെല്ലാം കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ്. വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ എന്തെങ്കിലും വിധി പ്രഖ്യാപനം ഉണ്ടാകും എന്നാരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാണ്. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മൾ കണ്ടതാണ് ഇതുപോലെ പല പരിപാടികളും അവിടെ കാണിച്ചിട്ട് ലാലേട്ടൻ ചിരിച്ചു തള്ളിവിട്ടത്. എന്ന് പറഞ്ഞാൽ ഇത് ബിഗ് ബോസ് വീടാണ്, ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കും. ദേഹത്ത് കൈവെക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇവനെയൊക്കെ ഇങ്ങനെ കയറൂരി വിടുന്ന ബിഗ് ബോസ് ഒരു കാര്യം ഓർക്കണം, ഇത് കാണുന്ന ഒരു കൂട്ടം കുടുംബ പ്രേക്ഷകരുണ്ട്. ഈ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ അതിൽ കൂടി ഏത് തരത്തിലുള്ള സന്ദേശമാണ് ഈ സമൂഹത്തിന് കൊടുക്കുന്നത്? കുടുംബ പ്രേക്ഷകർ കാണുന്നു, 3 തലമുറ കാണുന്നു, അതായത് കുട്ടികൾ കാണുന്നുണ്ട്, മധ്യവയസ്കർ കാണുന്നുണ്ട്, പ്രായമായവർ കാണുന്നുണ്ട്, കുടുംബമായി എല്ലാവരും കൂടി ഇരുന്ന് കാണുന്ന ഒരു ഷോയാണെന്നൊക്കെ നിങ്ങൾ തന്നെയല്ലേ നാഴികയ്ക്ക് 40 വട്ടം തള്ളി മറിച്ചങ്ങോട്ട് വെക്കുന്നത്. ആ കുടുംബ പ്രേക്ഷകർ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ഫീലാണ് അവർക്കുണ്ടാകുന്നത്? ഒരു സഹജീവിയെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കൊച്ചുകുട്ടികൾ കാണുമ്പോൾ ആ ഇതാണ് ലോകം, മനുഷ്യനായാൽ ഇങ്ങനെയാകണം, വീട്ടിൽ താമസിക്കുന്നവരാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും അവരോടൊക്കെ ഇങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത് എന്നുള്ള സന്ദേശമാണോ കൊടുക്കേണ്ടത്? അതോ തെറ്റാണ് ഈ കാണിക്കുന്നത്, ആ തെറ്റിനുള്ള ശിക്ഷയാണ് ഇപ്പോൾ കിട്ടിയത് എന്നുള്ള ഒരു സന്ദേശമാണോ? അങ്ങനെ ഒരു ശിക്ഷ നിങ്ങൾ കൊടുക്കുന്നില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ശരിയായ ഒരു സന്ദേശം അതിനകത്തോട് ലഭിക്കുക? അപ്പോൾ പോക്കൃത്തരങ്ങൾ കാണിക്കുക, ഈ പോക്കൃത്തരങ്ങളെ മുഴുവനും ന്യായീകരിക്കുവാൻ ഒരു കൂട്ടം ആൾക്കാർ ചുറ്റിലും കൂടി നിൽക്കുക, അതിനുശേഷം ആരാണോ ഇരയായത് ആ ഇരയെ പിന്നെയും പിന്നെയും മോശക്കാരിയാക്കി ചിത്രീകരിക്കുക, അവസാനം വന്നപ്പോൾ ആടിനെ പട്ടിയാക്കി മാറ്റി. ഇതാണ് നീതി, ഇതാണ് ബിഗ് ബോസിലെ ന്യായം. ആർക്കും എന്തുമാകാം, ആരും ചോദിക്കാനില്ല, ആരും ഒന്നും പറയാനുമില്ല. ഒരു താക്കീതെങ്കിലും ബിഗ് ബോസ് കൊടുത്തിരുന്നെങ്കിൽ, നെവിൻ എന്താണ് ഈ കാണിക്കുന്നത്, നിങ്ങൾ അതിക്രമം കാണിക്കരുത് എന്നെങ്കിലും ഒരു വാക്ക് ബിഗ് ബോസ് പറഞ്ഞിരുന്നെങ്കിൽ അതിനകത്തൊരു രസം ഉണ്ടായിരുന്നു. അതുപോലും ഇല്ലാതെ എല്ലാം കൃത്യം കൃത്യമായിട്ട് ബിഗ് ബോസ് അങ്ങനെ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്കിത് ബിസിനസ്സാണ്, പക്ഷേ മറുവശം ഒരു കൂട്ടം ആൾക്കാരുടെ ലൈഫ് വെച്ചുകൊണ്ടുള്ള കളിയാണ്. അതുകൊണ്ട് ഇമാതിരി തെമ്മാടിത്തരങ്ങൾ ദയവ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കരുത്. ഇത്തരക്കാരെയൊക്കെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് കണ്ണുകെട്ടി അപ്പോൾ തന്നെ പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്.